ലോക ഫുട്ബോൾ കണ്ണുനട്ട് കാത്തിരിക്കുന്ന 2026 വേൾഡ് കപ്പിന് ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ലോകം ഈ ഫുട്ബോൾ മാമാങ്കത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നതും. മെക്സിക്കോയും കാനഡയും അമേരിക്കയും സംയുക്തമായാണ് ഇത്തവണ വേദിയൊരുക്കുന്നത്. ഇത്തവണ 32 ടീമുകളിൽ നിന്ന് 48 ടീമുകളായി ഉയർന്ന ലോകകപ്പ് കൂടിയായിരിക്കും ഈ വരുന്ന വേൾഡ് കപ്പ്. ഫുട്ബോൾ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് 2026 വേൾഡ് കപ്പിൽ ആര് കിരീടത്തിൽ മുത്തമിടുമെന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് വേണ്ടി തന്നെയാണ്. നിലവിൽ ഫേവറേറ്റുകൾ ആരൊക്കെയാണ്? ഏറ്റവും കൂടുതൽ സാധ്യത ആർക്കാണ്? റാങ്ക് ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് ആഫ്രിക്കൻ കരുത്തരായ മൊറോക്കോയാണ്. നമുക്കറിയാം, 2022 ലോകകപ്പിൽ ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിക്കുന്ന പ്രകടനം നടത്തി സെമി ഫൈനൽ വരെ എത്താൻ അവർക്ക് സാധിച്ചു. എന്നാൽ അന്നുള്ളതിനേക്കാൾ മികച്ച ടീമാണ് ഇപ്പോൾ മൊറോക്കോക്കുള്ളത്. നിലവിൽ തുടർച്ചയായി 12 മത്സരങ്ങൾ വിജയിച്ച് ഫുട്ബോൾ ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മൊറോക്കോ. ഇതിനെല്ലാം ഉപരി സൂപ്പർ താരനിരയും മൊറോക്കോക്കുണ്ട്. ബ്രഹീം ഡയസ്, ബിലാൽ എൽ ഗൗനസ്, അഷ്റഫ് ഹക്കീമി എന്നീ സൂപ്പർ താരങ്ങൾ. ഫിഫ റാങ്കിങ്ങിൽ നിലവിൽ 12-ാം സ്ഥാനത്താണ് മൊറോക്കോ. ഫേവറേറ്റ് ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനത്ത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ഉറുഗ്വേയാണ്. ഫുട്ബോൾ ലോകം ഉറുഗ്വേയ്ക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. വിജയികൾക്ക് പിന്നിൽ മന്ത്രമോതുന്നത് മാർസലോ ബിൽസയാണ്. അദ്ദേഹത്തിന് കീഴിൽ മികച്ച പ്രകടനമാണ് അവർ നടത്തുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ബ്രസീലിനെയും അർജന്റീനയെയും എല്ലാം തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഫേവറേറ്റ് ലിസ്റ്റിൽ യൂറോപ്യൻ വമ്പന്മാരായ നെതർലാൻഡാണ് എട്ടാം സ്ഥാനത്തുള്ളത്. നിർഭാഗ്യം പലതവണ അവരെ വേൾഡ് കപ്പിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിലും എല്ലാ വേൾഡ് കപ്പിലും മിന്നുന്ന പ്രകടനമാണ് അവർ നടത്താറുള്ളത്. യുവേഫ നേഷൻസ് ലീഗിൽ മികച്ച പ്രകടനം നടത്താൻ സാധിച്ചു. ഇതിനെല്ലാം ഉപരി താരസമ്പന്നമായ ഒരു നിര തന്നെ അവർക്കുണ്ട്. Xavi Simons, Tijjani Reijnders, Ryan Gravenberch, Frenkie de Jong, Cody Gakpo, Malen എന്നീ സൂപ്പർ താരങ്ങൾ അവരുടെ താരനിരയിലുണ്ട്. വലിയ സാധ്യതയാണ് ഡച്ച് പടക്ക് ഫുട്ബോൾ ലോകം കൽപ്പിക്കുന്നത്. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്താണ് നെതർലാൻഡ് ഉള്ളത്. ഫേവറേറ്റ് ലിസ്റ്റിലെ ഏഴാം സ്ഥാനക്കാർ ലോകകപ്പിൽ നാല് തവണ കിരീടം ചൂടിയ ജർമ്മനിയാണ്. നിലവിൽ താരനിബിഡമായ ടീം. സ്ട്രൈക്കറിലാണ് നിലവിൽ ചോദ്യചിഹ്നങ്ങളുള്ളത്. യുവ സൂപ്പർ താരങ്ങളും പരിചയസമ്പന്നരായ ടീമുമുള്ള ഒരു സൂപ്പർ ടീമായിട്ടായിരിക്കും ഇത്തവണ ജർമ്മനി വേൾഡ് കപ്പിനെത്തുക. വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം നിലവിൽ ജർമ്മനിക്ക് കൽപ്പിക്കുന്നത്. ഹാവർട്സ്, മുസിയാല, വിർട്സ് എന്നിങ്ങനെ പല സൂപ്പർ താരങ്ങളും അവരുടെ നിരയിലുണ്ട്. വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് യൂറോപ്യൻ വമ്പന്മാരായ ഇംഗ്ലണ്ടാണ്. വലിയ നോക്കൗട്ട് മത്സരങ്ങൾക്ക് വേണ്ടി തോമസ് തുഷാൽ വളരെ വ്യക്തമായി ഒരുങ്ങുകയാണ്. കയ്യിലൊതുങ്ങാത്ത അത്ര താരനിബിഡമായ ടീമാണ് ഇംഗ്ലണ്ട്. ഓരോരുത്തരും ഓരോ പൊസിഷനിലേക്കും 100% സജ്ജമായ ടീം. ആരെ തിരഞ്ഞെടുക്കണമെന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും തോമസ് തുഷാലിനെ കുഴപ്പിക്കുക. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്താണ് ഇംഗ്ലണ്ടിന്റെ സ്ഥാനം. ഫേവറേറ്റ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലോക കിരീടം സ്വന്തമാക്കിയ ബ്രസീലാണ്.
ബ്രസീലിന് ആവശ്യമായതെല്ലാമുണ്ട്. മികച്ച ഒരു ഗെയിം പ്ലാൻ ഇല്ല എന്നതായിരുന്നു ബ്രസീലിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ ഇപ്പോൾ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളായ കാർലോ ആഞ്ചലോട്ടിയെ ടീമിന്റെ സ്ഥാനമേൽപ്പിച്ചിട്ടുണ്ട്. നിലവിൽ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് ബ്രസീൽ കളിച്ചു പോകുന്നതെങ്കിലും വളരെ വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം ബ്രസീലിന് 2026-ൽ നൽകുന്നത്. പ്രതീക്ഷകളെല്ലാം കിടക്കുന്നത് കാർലോ ആഞ്ചലോട്ടി എന്ന മനുഷ്യനിലാണ്. അദ്ദേഹം ബ്രസീലിനെ എങ്ങനെ ഒരു ടീമാക്കി മാറ്റുമെന്നാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. ഫേവറേറ്റ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലാണ്. നാഷൻസ് ലീഗ് കിരീടം അത്ര പ്രധാനമാണോ എന്ന് ചോദിച്ചാൽ പ്രധാനമല്ലെങ്കിലും വമ്പന്മാരെ എല്ലാം മലർത്തിയടിച്ചാണ് പോർച്ചുഗൽ നാഷൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയത്. ക്ലബ്ബ് തലത്തിൽ മികച്ച പ്രകടനം നടത്തിയ PSG-യിൽ സൂപ്പർ താരങ്ങളെല്ലാം അധികവും പോർച്ചുഗലിൽ നിന്നുള്ളതാണ്. പോർച്ചുഗലിലുള്ള സൂപ്പർ താരങ്ങളെല്ലാം മികച്ച ഫോമിൽ കളിക്കുന്നു എന്നുള്ളതും പോർച്ചുഗലിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. എല്ലാ പൊസിഷനിലേക്കും വേണ്ട താരങ്ങളുണ്ട് എന്നതും പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായൊരു കാര്യമാണ്. ഏതായാലും ഫുട്ബോൾ ലോകം വളരെ വലിയ പ്രതീക്ഷയാണ് പോർച്ചുഗലിന് ഈ വേൾഡ് കപ്പിൽ നൽകുന്നത്. പ്രായമൊരു പ്രശ്നമാണോ? റൊണാൾഡോക്ക് മികച്ച പ്രകടനം നടത്താനാകുമോ എന്ന് കൂടി ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നുണ്ട്. പോർച്ചുഗലിനായി അവസാനം കളിച്ച 25 മത്സരങ്ങളിൽ 20 ഗോളുകളാണ് റൊണാൾഡോ സ്കോർ ചെയ്തത് എന്നത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കണക്കാണ്. 2026 വേൾഡ് കപ്പ് നേടാനുള്ള ഫേവറേറ്റ് ലിസ്റ്റിലെ മൂന്നാം സ്ഥാനക്കാർ നിലവിലെ റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. 2018 വേൾഡ് കപ്പിൽ കിരീടം ചൂടിയ ഫ്രാൻസ് 2022 വേൾഡ് കപ്പിലും ഫൈനൽ വരെ എത്തി. തുടർച്ചയായ 8 വർഷക്കാലമാണ് അവർ കൺസിസ്റ്റന്റായി ഫുട്ബോൾ ലോകത്ത് നെറുകയിൽ തുടരുന്നത്. നിലവിൽ ഫ്രാൻസിനും ഒരു പിടി താരനിരയുള്ള ടീമുണ്ട്. നിലവിൽ ഫിഫ റാങ്കിങ്ങിലെ മൂന്നാം സ്ഥാനക്കാരാണ് ഫ്രാൻസ്. ഇത്തവണയും വളരെ വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം ഫ്രാൻസിന് നൽകുന്നത്. മുന്നേറ്റ നിരയിൽ എംബാപ്പയും ഡെംബലെയുമെല്ലാം മിന്നുന്ന ഫോമിലാണ്. ഇനി ലോക കിരീടം നേടാൻ സാധ്യതയുള്ളവരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്കാണ്. നമുക്കറിയാം, 2022 വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരാണ് അർജന്റീന. അതിനുശേഷവും മികച്ച പ്രകടനമാണ് സ്കലോണിക്ക് കീഴിൽ അർജന്റീന കാഴ്ചവെക്കുന്നത്. നീണ്ട വർഷങ്ങളായി ഫിഫ റാങ്കിങ്ങിൽ അർജന്റീന ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. യുവ സൂപ്പർ താരങ്ങളും പരിചയമുള്ള താരങ്ങളിലുമാണ് അർജന്റീനയുടെ പ്രതീക്ഷ. 17-കാരൻ മുതൽ 39-കാരൻ വരെ അർജന്റീനയുടെ സ്ക്വാഡിലുണ്ടായേക്കുമെന്നാണ് പ്രവചനങ്ങൾ പറയുന്നത്. ഏതായാലും ഫുട്ബോൾ ലോകം വളരെ വലിയ പ്രതീക്ഷയാണ് ഇത്തവണയും അർജന്റീനയ്ക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം തവണയും കിരീടമുയർത്താൻ സ്കലോണിക്ക് സാധിക്കുമോ എന്നാണ് ലോകം കാത്തിരിക്കുന്നത്.
ഇനി 2026 വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിലെ ഒന്നാം സ്ഥാനക്കാർ അത് സ്പെയിനാണ്. നിലവിലെ യൂറോ കപ്പ് ചാമ്പ്യന്മാരാണ് സ്പെയിന്. നാഷൻസ് ലീഗ് ഫൈനൽ വരെ എത്തി സ്പെയിന്. അങ്ങനെ ഒരു പിടി ഒരു പിടി റെക്കോർഡുകളുമായിട്ടാണ് മാർട്ടിനസിന് കീഴിൽ ഇത്തവണയും സ്പെയിനിൻ്റെ വരവ്. യുവ സൂപ്പർ താരങ്ങളായ വില്യംസും ലമിനെ യമാലും ഇടം വലം വിങ്ങുകളിൽ എതിരാളികളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മധ്യനിരയിൽ പെഡ്രിയും ഗവിയും ഒൽമോയുമെല്ലാം മികച്ച രീതിയിൽ പന്ത് തട്ടുന്നു. ഇങ്ങനെയുള്ള വലിയ പ്രതീക്ഷയാണ് നിലവിൽ സ്പെയിനിനുള്ളത്. നിലവിലെ ലോക റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനക്കാരാണ് സ്പെയിന്. വമ്പൻ ആധിപത്യത്തോടു കൂടിയാണ് സ്പെയിൻ ഇത്തവണ യൂറോ കിരീടം സ്വന്തമാക്കിയത്. നാഷൻസ് ലീഗിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് പോർച്ചുഗലിന് മുന്നിൽ അടിയറവ് വെച്ചത്. ഏതായാലും ഫുട്ബോൾ ലോകം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ടീമുകളിലൊന്നാണ് സ്പെയിന്. ഇത്തവണ സ്പെയിനിന് കിരീടം നേടാനാകുമോ എന്ന് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നതും. ഇത്ര ടീമുകൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഫുട്ബോൾ ലോകം കൽപ്പിക്കുന്നതും ഫേവറേറ്റായി അംഗീകരിക്കപ്പെടുന്നതും. വേൾഡ് കപ്പാണ്, അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. ചെറിയ കുഞ്ഞൻ ടീമുകൾ എതിരാളികളെ വിറപ്പിച്ചേക്കാം. അങ്ങനെ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന മാമാങ്കത്തിന് ഇനി 11 മാസം മാത്രമേ സമയമുള്ളൂ. ഇത്തവണ ആര് കിരീടം നേടുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നതും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും 2026 വേൾഡ് കപ്പിൽ മുത്തമിടുക? ആർക്കാണ് നിങ്ങൾ കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്? ഏത് ടീം അതിശയിപ്പിക്കാനാണ് സാധ്യത? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് നിങ്ങൾക്കായി തുറന്നു വച്ചിരിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം.